അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. യാതൊരു കാരണവശാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പൂർണ്ണമായി കാണുക. കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ്. അപ്പോൾ വീഡിയോയുടെ വിശദീകരണത്തിന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏത് നിമിഷവും ഒരു ഭീകരമായ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ എല്ലാവിധ സാധ്യതകളും ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും യുദ്ധമുണ്ടായേക്കാം. ഒരുപക്ഷെ ഞാൻ ഈ പറയുന്ന സമയത്ത് യുദ്ധം തുടങ്ങാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അത്ര കണ്ട് സീരിയസ് ആണ് നമ്മുടെ അതിർത്തിയിലെ പ്രശ്നങ്ങൾ. അപ്പോൾ പരമാവധി രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചതല്ല. എന്തെങ്കിലും പറയുമ്പോൾ നാക്ക് പിഴ കൊണ്ട് എന്തെങ്കിലും പറയാൻ പാടില്ലാത്തത് പറഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കാതിരുന്നത്. എങ്കിലും എൻ്റെ ഒരു ഹൈന്ദവ സുഹൃത്ത്, എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് എന്നോട് രണ്ട് ദിവസം മുൻപ് ഒരു ചോദ്യം ചോദിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ നിങ്ങളുടെ നിലപാട് എന്തായിരിക്കും? ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നുദ്ദേശിച്ചത് ഞാനും എൻ്റെ കുടുംബവുമാണോ അതോ എൻ്റെ സമുദായമാണോ, എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ഞാൻ ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞത് മുസ്ലിം സമുദായത്തിൻ്റെ നിലപാട് എന്തായിരിക്കും എന്നാണ്. ഞാൻ പറഞ്ഞു, ഇതിന് മറുപടി താങ്കൾ മാത്രം കേട്ടാൽ പോരാ, ചോദ്യം ഉന്നയിച്ചത് താങ്കൾ മാത്രമാണ്, പക്ഷേ ഇത് ലക്ഷക്കണക്കിന് മറ്റു മതവിഭാഗക്കാർ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യവും കൂടിയാണ്. അതുകൊണ്ട് രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇടുന്നതാണ്. ആ വീഡിയോ പൂർണ്ണമായി കാണുക. അപ്പോൾ അതിനകത്ത് ഉണ്ടാകും ഈ ചോദ്യത്തിനുള്ള ഉത്തരം. അദ്ദേഹം ചോദിച്ചതിൻ്റെ സാരം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ എൻ്റെ നിലപാട് എന്തായിരിക്കും എന്നാണ്. പാകിസ്ഥാനാണെങ്കിൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. നൂറ് ശതമാനവും മുസ്ലിങ്ങളുള്ള രാജ്യമല്ല പാകിസ്ഥാൻ എന്ന് മനസ്സിലാക്കുക. അവിടെ മുസ്ലിം ഭൂരിപക്ഷമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഏതാണ്ട് അടുത്ത് തന്നെ അവിടെ ഹൈന്ദവരും ക്രൈസ്തവരും ഒക്കെയുണ്ട്, മറ്റ് പല മതവിഭാഗക്കാരും ഒക്കെയുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ നൂറ് ശതമാനം സൗദി അറേബ്യ പോലെ ഇസ്ലാമിക് സ്റ്റേറ്റ് അല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ രാജ്യം പാകിസ്ഥാനുമായി യുദ്ധത്തിലേർപ്പെട്ടാൽ നമ്മുടെ രാജ്യത്തിൻ്റെ മുസ്ലിം രാജ്യത്തെ മുസ്ലിങ്ങളുടെ നിലപാട് എന്തായിരിക്കണമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു മഹാനുണ്ട്. ആ മഹാന്റെ പേരാണ് മുഹമ്മദ് നബി എന്ന്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹം നല്ലൊരു ഉപമയാണ് മുന്നോട്ട് വെച്ചത്. ലോകത്തെമ്പാടുമുള്ള മുസ്ലിം സമൂ സമൂഹത്തോട് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്നത്തെ സൗദി അറേബ്യയിലെ മക്കയിൽ ജീവിച്ചിരുന്ന വ്യക്തി, ആ വ്യക്തി പറഞ്ഞത്, നമ്മുടെ ജന്മനാട്, നമുക്ക് പൗരത്വമുള്ള നാട്, നമ്മൾ പിറന്നു വീണ നാട് ഏതെങ്കിലും ഒരു മറ്റൊരു രാജ്യ രാജ്യവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ ഏർപ്പെടുന്ന രാജ്യം മുസ്ലിം രാജ്യമാകട്ടെ, എന്നാലും സാക്ഷാൽ മുഹമ്മദ് എന്ന ഞാൻ പിറന്നു വീണ നാടാകട്ടെ, ഈ മുഹമ്മദ് എന്ന ഞാൻ എൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ എൻ്റെ നേതൃത്വത്തിൽ ഒരു സേന വരികയാണെങ്കിൽ ആ രാജ്യത്തെ മുസ്ലിങ്ങൾ ചെയ്യേണ്ടത്, അവർ ആദ്യം തന്നെ പടവാളോങ്ങേണ്ടത് സേനാ തലവനായ എനിക്ക് നേരെ തന്നെയായിരിക്കും. അവർക്ക് കഴിയുമെങ്കിൽ എന്നെ അരിഞ്ഞു വീഴ്ത്തുക, എന്നെ കൊലപ്പെടുത്തുക. അങ്ങനെയുള്ളവർക്ക് അള്ളാഹു സ്വർഗം കൊണ്ട് കാവൽ നിൽക്കും. അത്തരക്കാർക്കുള്ളതാണ് സ്വർഗം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ വിവരങ്ങളൊക്കെ എവിടെ നിന്നാണ് പഠിച്ചത്, പഠിക്കുന്നത് എന്നൊരു ചോദ്യം വന്നേക്കാം. ഞാൻ ഈ വിവരങ്ങൾ പഠിച്ചതും പഠിക്കുന്നതും മദ്രസകളിൽ നിന്നാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ വർഷങ്ങളോളം മദ്രസ പഠനം നടത്തിയ വ്യക്തിയാണ്. ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരാണ് ഇങ്ങനെ ഒരു കാര്യം ഉള്ളതായിട്ട് എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഇത് പാഠപുസ്തകങ്ങളിലെ വിഷയമാണത്, മദ്രസ പാഠപുസ്തകങ്ങളിലെ വിഷയമാണ്. അല്ലാതെ മദ്രസകളിൽ തീവ്രവാദമല്ല പഠിപ്പിക്കുന്നത്. തീവ്രവാദം എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാണ്, ഹറാമ ഹറാമാക്കപ്പെട്ട കാര്യമാണ്. ഹറാമാക്കപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ യാതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. പലരും പലർക്കും പല തെറ്റിദ്ധാരണകളുമുണ്ട്. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനെ പിന്തുണയ്ക്കുമെന്ന് അറിവുള്ള ഒരു മുസ്ലിമും പിന്തുണയ്ക്കില്ല. ഒരു മുസ്ലിമും അറിവുള്ളവൻ പിന്തുണയ്ക്കില്ല. തെറ്റും ശരിയും അവിടെ നിൽക്കട്ടെ. പാകിസ്ഥാൻ പറയുന്നത് കേട്ടാൽ അവരുടെ ഭാഗത്താണ് ശരി, ഇന്ത്യ പറയുന്നത് കേട്ടാൽ ഇന്ത്യയുടെ ഭാഗത്താണ് ശരി. ശരിയും തെറ്റും എവിടെയുമാകട്ടെ, നമ്മൾ ഏത് രാജ്യത്തെ പൗരനാണോ ആ രാജ്യത്തിനെതിരെ സാക്ഷാൽ മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിൽ ഒരു പട വന്നാൽ അറിവുള്ള മുസ്ലിം ആ മുഹമ്മദ് നബിക്ക് നേരെ തന്നെ പടവാൾ ഉയർത്തും എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ട. മുസ്ലിങ്ങളുടെ വിശ്വാസം അതാണ്. അതാണ് ഇസ്ലാം, അതാണ് ഖുർആൻ, അതാണ് ഹദീസ്. ഹദീസ് ഗ്രന്ഥങ്ങളിലെല്ലാം ഞാൻ ഈ പറഞ്ഞ കാര്യം വ്യക്തമാണ്. ഹദീസ് ഗ്രന്ഥം, ഇതുമായി ബന്ധപ്പെട്ട ഹദീസ് ഗ്രന്ഥം നിങ്ങൾ ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. മദ്രസ പാഠപുസ്തകങ്ങളിലെല്ലാം കാണും. തന്നെയുമല്ല, ഗൂഗിളിൽ ആവശ്യപ്പെട്ടാൽ നമുക്ക് കിട്ടും മുഹമ്മദ് നബി എന്താണ് പറഞ്ഞതെന്ന്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബിയുടെ വാക്കാണ് അവസാന വാക്ക്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷൻ നൽകാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം സംശയങ്ങൾ മറ്റ് പലർക്കുമുണ്ട്. ആ സംശയങ്ങളെല്ലാം അവർ അവരുടെ മനസ്സിൽ വെച്ചാൽ മതി. മുസ്ലിം ലോകം അങ്ങനെ ചെയ്യുന്നവരല്ല, അവർ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നത് പോലെ ചെയ്യുന്നവരല്ല. ജന്മനാട് പെറ്റ തള്ളയ്ക്ക് തുല്യമാണ് ജന്മനാട്. നമുക്ക് പൗരത്വമുള്ള നാട്, നമ്മൾ അധിവസിക്കുന്ന നാട് ആയതുകൊണ്ട് എനിക്ക് മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. വടക്കേ ഇന്ത്യയിലെല്ലാം പൊക്ലൈൻ ഉപയോഗിച്ച് പള്ളികളും മദ്രസകളും ഒക്കെ ഇടിച്ച് നിരത്തുന്നുണ്ട്.
ഇതെല്ലാം നഷ്ടത്തിലെ കലാശിക്കൂ. പൊക്ലൈൻ ഉപയോഗിച്ച് പള്ളികളും മദ്രസകളും ഇടിച്ചു നിരത്തിയാൽ ഉണ്ടാകാൻ പോകുന്നത് വരും തലമുറ, വരും തലമുറയിലെ മുസ്ലിങ്ങളായിട്ടുള്ള കുഞ്ഞുമക്കൾ ഇസ്ലാം എന്താണെന്ന് പഠിക്കാതെ പോകും. അവർ വെറും വെറും പേരുകൊണ്ട് മാത്രം മുസ്ലിം എന്ന് അറിയപ്പെടുന്ന ഒരു വിഭാഗമായി മാറും. ഇസ്ലാം എന്താണ്, മുസ്ലിം എന്താണ്, ഇത് രണ്ടും രണ്ടാണ്, വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതെല്ലാം പഠിക്കണമെങ്കിൽ മദ്രസകളിൽ പോകേണ്ടി വരും. മദ്രസ തച്ച് തകർത്താൽ പിന്നീട് വരുന്ന മുസ്ലിം നാമധാരികൾ വൻ ക്രിമിനലുകളായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തന്നെയുമല്ല, നമ്മുടെ ജന്മനാട്, നമുക്ക് പൗരത്വമുള്ള നാട്, നമ്മൾ പിറന്നു വീണ നാട്, ഈ നാട് ഒരു അപകടത്തിൽപ്പെടുന്ന സമയത്ത്, ഞാൻ ഈ പറയുന്നത് പ്രവാചകന്റെ ഒരു വചനമാണ് കേട്ടോ, ഈ നാട് അപകടത്തിൽപ്പെടുന്ന സമയത്ത് രാജ്യത്തിന് വേണ്ടി പടപൊരുതി ശത്രു രാജ്യവുമായിട്ട് പട പടപൊരുതി വീണ് മരിച്ചാൽ അവന് കിട്ടാൻ പോകുന്നത് സ്വർഗത്തിന്റെ പരമോന്നത സ്ഥാനമാണ്. പരമോന്നത സ്ഥാനം, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന സ്ഥാനം തന്നെ ഈ ലോകം മുഴുക്കെ അടക്കി ഭരിക്കുന്ന ഒരു രാജാവിന്റെ സ്ഥാനമാണ് ഈ സ്വർഗത്തിൽ ഏറ്റവും കുറഞ്ഞ സ്ഥാനം. അപ്പോൾ സ്വർഗത്തിലെ പരമോന്നത സ്ഥാനം കിട്ടാൻ ഇസ്ലാമികമായിട്ട് വിദ്യാഭ്യാസമുള്ള ഏതൊരു മുസ്ലിമും ആഗ്രഹിക്കാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, യുദ്ധം പുറപ്പെട്ടാൽ രാജ്യത്തിന്റെ ഔദ്യോഗികമായിട്ട് ഔദ്യോഗിക തലത്തിലിരിക്കുന്ന വ്യക്തികൾ എന്നെ ക്ഷണിച്ചാൽ ഞാൻ നൂറ് ശതമാനം സന്തോഷത്തോടുകൂടി ആ യുദ്ധത്തിൽ പങ്കെടുക്കും. പങ്കെടുക്കുക മാത്രമല്ല, ശത്രു സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കും. കാരണം എനിക്ക് കിട്ടാൻ പോകുന്നത് വലിയൊരു നേട്ടമാണ്. അതുപോലെ തന്നെ പിറന്നു വീണ മണ്ണിനെ ഒറ്റുകൊടുത്താൽ കിട്ടാൻ പോകുന്നത് നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടായിരിക്കും. നരകം എന്നത് മൂന്നക്ഷരത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, അതൊരു ഭീകര സംഭവം തന്നെയാണ്. അവിടെ പോയി തിരിച്ചു വന്നവർ ആരുമില്ല. എന്നാൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പഠിപ്പിച്ച ഭാഗങ്ങൾ മദ്രസകളിലെ പാഠപുസ്തകങ്ങളിലുണ്ട്. ആ പാഠപുസ്തകങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. അത് വാങ്ങിച്ച് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ബ്രിട്ടീഷുകാർ ഇവിടെ അധിനിവേശം നടത്തിയപ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായിരുന്നു മുസ്ലിങ്ങൾ. പക്ഷേ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കൂട്ടത്തിൽ ഏറ്റവും മുന്നിലായിരുന്നു അവർ. ഇവിടുത്തെ ഭൂരിപക്ഷ വിഭാഗമായ ഹൈന്ദവ വിഭാഗത്തെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളായിരുന്നു ബ്രിട്ടീഷുകാരോട് പോരാടി ജീവൻ വലിച്ചെറിഞ്ഞത്. അതുകൊണ്ട് ഇത്തരം സംശയങ്ങളൊന്നും ആരും വെച്ച് പുലർത്തണ്ട. നൂറ് ശതമാനം മോഡി പറയുന്നിടത്ത്, മോഡിയും അമിത്ഷായും അടങ്ങുന്ന കേന്ദ്ര ഗവൺമെന്റ് പറയുന്നിടത്ത് അറിവുള്ള മുസ്ലിങ്ങൾ നിൽക്കും. പാകിസ്ഥാനെതിരെ മരണം വരെ പോരാടുകയും ചെയ്യും. ആയതുകൊണ്ട് ഈ വീഡിയോയിൽ തൽക്കാലം ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം.